ഹായ് ഹലോ, നമ്മൾ ഇന്ന് കാണിക്കുന്നത് കോട്ടൻ്റെ തന്നെ ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോറ് ഫൈവ് സിക്സ് ആ ഒരു സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ഓഫ് വൈറ്റിൽ നല്ല റെഡും അതുപോലെ തന്നെ ഗ്രീനും ചേർന്ന് വരുന്ന ചെറിയ പൂക്കളാണ്. അത്യാവശ്യം നല്ല വിടുത്ത് വരുന്ന ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ഫൈവ് എക്സ് എൽ ആണ്. നല്ല വീനെക്കാണ് നെക്ക് വരുന്നത്. അതുപോലെ തന്നെ അലിയക്കട്ടാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്ലീറ്റ് വരുന്നുണ്ട്. ആ ഒരു നെക്കിലും ആ ഒരു പ്ലീറ്റിലും നല്ലൊരു ത്രെഡും മിററും വർക്ക് ഉണ്ട്. അതുപോലെ അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവാണ് വരുന്നത്. പിന്നെ ഈ ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുകയാണെങ്കിൽ ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. പിന്നെ സൈഡ് ഓപ്പൺ ഉണ്ട് ഇതിന്. ഈ ഓപ്പൺ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കാരണം അതിന് പ്ലീറ്റ് വരുന്നത് കൊണ്ട് തന്നെ ആ ടോപ്പ് നല്ല വിടുത്ത് വരും. വേറെ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആട്ടത്. നല്ല അടിപൊളി ടോപ്പാണ്. അതുപോലെ അതിൻ്റെ ആ ഷോള് വരുന്നത് നല്ല പ്രിൻ്റ് തന്നെയാണ്. രണ്ട് സൈഡിലും ബോർഡറും അതുപോലെ ആ ടോപ്പിൻ്റെ പ്രിൻ്റാണ് അതിൻ്റെ നടുക്ക് വരുന്നത്. വെയ്റ്റ്ലെസ് ആണ് ഷോള്. ഇതിൻ്റെ പാൻറ്റ് പാനൽ പാൻറ്റാണ്. മുകളിൽ എലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ലൈൻസ് ആണ് ഇതിന് വരുന്നത്. അത്യാവശ്യം വിടുത്തുള്ള പാൻറ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. അടുത്തതും നല്ലൊരു അടിപൊളി പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിന് നല്ലൊരു ബോക്സ് വർക്ക് വരുന്നുണ്ട്. അതിൽ ത്രെഡ് വർക്കും ചെറിയ മിറർ വർക്കും വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അതിൻ്റെ എൻഡിൽ ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും ഇതിലേക്ക് നല്ലൊരു അടിപൊളി കളർ തന്നെയാണ്. ആ ഒരു ഫ്ലവറിൻ്റെ പിങ്ക്, നല്ല ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ലൊരു സെമി പലാസാണ് പാൻറ്റ്. അതിൻ്റെ എൻഡിലും ഒരു ബോർഡറിൽ ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതുപോലെ മുകളിൽ എലാസ്റ്റിക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഷോളാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് ആ ഷോളിന് വരുന്നത്. രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. അതുപോലെ തന്നെ നാലറ്റത്തും ചെണ്ടുണ്ട് കേട്ടോ ഈ ഷോ ഈ ഷോളിന്. അതുപോലെ തന്നെ നല്ല ലെങ്ത്താണ് ഷോള്. പക്ഷേ വിടുത്ത് ഓവർ വിടുത്തില്ല, ഒരു മീഡിയം വിടുത്താണ് വരുന്നത്. നല്ലൊരു അടിപൊളി സെറ്റ് തന്നെയാണ് ഇട്ടത്. ഇതിൻ്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അടുത്തത് നമുക്ക് റീസ്റ്റോക്ക് വന്ന ഒരു ത്രീ പീസാണ് കേട്ടോ. റയോൺ ആണ് മെറ്റീരിയൽ. ത്രെഡ് വർക്കാണ് നെക്കിന് വരുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർ എക്സ് എൽ ആണ്.
ഇതിൻ്റെ പാൻറ് പലാസോ ആണ്. അത്യാവശ്യം നല്ല വിടുത്തുള്ള പലാസോ ആണ്. മുകളിൽ എലാസ്റ്റിക്കും അതുപോലെ ഇതിൻ്റെ താഴ്ഭാ താഴ്ഭാഗത്ത് ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബോർഡറാണ് അതിൻ്റെ എൻഡിലുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ്. ഇതിൻ്റെ ഷോൾ വരുന്നത് വെയ്റ്റ്ലെസ് ആണ്. അതുപോലെ ഈ ഒരു പീച്ച് കളറിന് മാച്ച് ചെയ്യുന്ന ഫ്ലവറാണ് വരുന്നത്. ഷോള് വൈറ്റാണ്. അതിൽ ഈ ഒരു പീച്ച് കളറിൽ വരുന്ന ചെറിയ പ്രിൻ്റാണ്. രണ്ട് സൈഡിൽ ബോർഡർ വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഒക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ okay, thank you for watching. Rate വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ okay, thank you for watching.